ഹായ്, ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കുക്കറിൽ എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്നൊരു ബീഫ് കറിയാണ്. ആദ്യം ഞാൻ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുക്കർ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കണം. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് ഉലുവ ചേർക്കാം. ഉലുവ ചേർക്കുമ്പോൾ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും, നല്ല മണം ഉണ്ടാവും, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഉലുവയെല്ലാം പൊട്ടിയതിന് ശേഷം ഞാനിവിടെ സവാളയാണ് ചേർക്കുന്നത്. സവാള 2 മീഡിയം സൈസ് സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. സവാള നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. അപ്പം നമ്മുടെ സവാള ഇവിടെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർക്കാൻ പോകുന്നത്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു 10 അല്ലി വെളുത്തുള്ളി ചതച്ചിട്ടുണ്ട്. അത് ഒന്നിച്ച് ചതച്ചതാണ്, അത് ചേർക്കാം. പിന്നെ അതിൻ്റെ കൂടെ ഒരു 3 പച്ചമുളക് അത് ചതച്ചുകൂടിയുണ്ട്, അതുകൂടി ഇതിൽ ചേർക്കുന്നു. നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കാം. ഈ സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം മാറിയിട്ടുണ്ട്. ഇത് ഇനി നമ്മൾ ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിം ആക്കിയതിന് ശേഷം ഇതിലേക്ക് പൊടികളാണ് ചേർക്കുന്നത്. അത് നമ്മൾ മല്ലിപ്പൊടി ഞാൻ 2 ടേബിൾ സ്പൂൺ ആണ് എടുത്തിരിക്കുന്നത്. അത് ഇതിലേക്ക് ചേർക്കണം. അതുപോലെ തന്നെ മീറ്റ് മസാലയാണ്. നിങ്ങളുടെ വീട്ടിൽ ഗരം മസാല ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി. മീറ്റ് മസാല 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്, അതും ചേർത്തു. മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂണാണ് കേട്ടോ, അതും ചേർത്തിട്ടുണ്ട്. കാശ്മീരി ചില്ലി പൗഡർ എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ സാധാരണ മുളക് പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഓരോന്നും ഓരോ ടീസ്പൂണായിട്ടാണ് എടുത്തിരിക്കുന്നത്. രണ്ടും നമുക്കിതിലേക്ക് ചേർക്കാം. നമ്മൾ ഈ സമയത്ത് ഫ്ലെയിം ലോ ആയിരിക്കണം, ഹൈ ഫ്ലെയിമിലിട്ട് ചെയ്യരുത്, കരിഞ്ഞു പോകും. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് 1 കിലോ ബീഫിൻ്റെയാണ് കേട്ടോ. 1 കിലോ ബീഫിൻ്റെ അളവാണ് ഞാൻ ഈ പറഞ്ഞിരിക്കുന്നത്. കൂടുതൽ വേണ്ടവർക്ക് അതനുസരിച്ച് കൂട്ടിയെടുക്കാവുന്നതാണ്.
നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന മസാലകളൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ 2 കുഞ്ഞ് തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വലുതാണെങ്കിൽ ഒരെണ്ണം ചേർത്താൽ മതിയാകും. എൻ്റെ കയ്യിലുണ്ടായിരുന്ന 2 ചെറിയ തക്കാളിയാണ്, അത് ഞാൻ മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. നമ്മളിതിലേക്ക് ഇനി 2 ഗ്ലാസ് ചൂടുവെള്ളമാണ് ചേർക്കുന്നത്. നമ്മൾ കറി ആയതുകൊണ്ടാണ് വെള്ളം ചേർക്കുന്നത്, അല്ലെങ്കിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് 2 ഗ്ലാസ് ചൂടുവെള്ളം ഞാൻ എടുത്തു വെച്ചിരുന്നതാണ്. ഇത് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കാം. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഉപ്പ് ചേർക്കാം. നമ്മൾ ആകെ കുറച്ച് ഉപ്പേ ചേർത്തിട്ടുള്ളൂ ആദ്യം. ഇതിലേക്ക് കുറച്ചുകൂടി ഉപ്പ് ചേർക്കാം. ഉപ്പ് ഞാൻ അളവ് പറയുന്നില്ല, നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള എത്ര ഉപ്പാണോ അത്രയും ചേർത്താൽ മതി. നമ്മുടെ ബീഫിൽ ഞാൻ ഉപ്പൊന്നും ചേർക്കാതെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് ബീഫിനും കൂടി കണക്ക് കൂട്ടിയിട്ട് വേണം നിങ്ങൾ ഉപ്പ് ചേർക്കാനായിട്ട്. നമ്മുടെ മിക്സ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമ്മളിതിലേക്ക് 1 കിലോ ബീഫാണ് ചേർക്കുന്നത്. 1 കിലോ ബീഫ് ഞാൻ നന്നായിട്ട് കഴുകി വാരി വെച്ചിരിക്കുന്നതാണ്. നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കാം. ഉപ്പ് കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്ന് കുക്കറിൻ്റെ അടപ്പ് വെച്ച് അടച്ച് ശരിക്കും ഒരു ബീഫ് വേകുന്നതിനുള്ള സമയം 5 വിസിലാണ്. ആദ്യത്തെ ഒരു വിസിൽ വരുന്നത് വരെ ഹൈ ഫ്ലെയിമിലും പിന്നെ 4 വിസിൽ വരെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് പാചകം ചെയ്യാൻ. അപ്പോൾ നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. നമ്മുടെ ബീഫ് കറി നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കുറച്ച് കുരുമുളക് പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
കൊടയൊക്കെ.
നമ്മുടെ ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.